1975 മുതൽ 85 വരെ പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ കോളേജിൽ വീണ്ടും ഒത്തുചേർന്നു. പുണ്യസ്മൃതി എന്ന് പേരിട്ടിരിക്കുന്ന ഈ സംഗമത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളവർ പങ്കെടുത്തു.
അചിന്തകാന്തദന്തകാന്തമന്ദകാന്തകാത്മജം അചിന്യരൂപമന്ദഹീനമന്തരായ വൃന്ദനം.
11-ാമത്തെ വർഷമാണ് പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേരുന്നത്. അന്ന് കോളേജിലെ അധ്യാപകരായിരുന്ന സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ retired principal Thrikkariyoor Rajalakshmi, professor Sujatha, violin professor Rukmini എന്നിവരെ ആദരിച്ചു. BA, MA സംഗീത വിദ്യാർത്ഥികളിൽ 2022-23 വർഷത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയവരെ മൊമന്റോ നൽകി ആദരിച്ചു. കോളേജിൽ പഠിക്കുന്ന കാലത്തെ പ്രാർത്ഥനാഗീതം വിദ്യാർത്ഥികളും അധ്യാപകരും അന്നത്തെപ്പോലെ വരാന്തയിൽ നിന്നുകൊണ്ട് പാടിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
അചിന്തകാന്തദന്തകാന്തമന്ദകാന്തകാത്മജം അചിന്യരൂപമന്ദഹീനമന്തരായ വൃന്ദനം.
തുടർന്ന് ചെമ്പൈയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. അധ്യാപകരായ രാജലക്ഷ്മി, സുജാത, രുക്മിണി എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ചു. UTV news, Palakkad.